ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ തന്നെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ തന്നെയാണ് ഇപ്പോൾ കഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമിക്കസ് ക്യൂറി ഇന്ദ്രന്റെ കള്ളക്കളികൾ പൊളിക്കാനായിട്ട് വരുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ ഇന്ദ്രനും പല്ലവിയും സേതുവും ഒക്കെ കടന്നു പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ ഇതിനെ ചുറ്റുപറ്റിയുള്ള സംസാരങ്ങൾ തുടങ്ങി. ഇന്ദ്രനും രാജലക്ഷ്മി ഇരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു പല്ലവി ഇതേപോലെ വിളിച്ചിട്ട് പല്ലവിയോട് ശോഭ പറയുന്നത്, ശോഭയെ ഇതേപോലെ വരുന്നുണ്ട്, അവൻ വരുന്നുണ്ട്, അവൻ അവിടെ നിന്ന് പ്ലെയിന് കയറി കഴിഞ്ഞു, ഉടൻ തന്നെ എയർപോർട്ടിലെത്തും, അപ്പോൾ ഇനി പേടിക്കേണ്ട, അവൻ ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശോഭ ചോദിച്ചു, ആരാ? ആ അവനില്ലേ നിന്റെ സഹോദരൻ, അവൻ ഉടനെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആണോ? അപ്പൊ ഭയങ്കര സന്തോഷമായി. ഒപ്പം തന്നെ പല്ലവിയും പിന്നെ പല്ലവിയും സേതുവും പറഞ്ഞതുപോലെ തന്നെ പാറും എല്ലാവരും ആ ഒരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതേപോലെ അമ്മാവൻ വരുന്നുണ്ടെന്നും അമ്മാവൻ ഇപ്പോൾ ഉടൻ തന്നെ തിരിച്ചെത്തും, ബോംബെയിൽ നിന്നാണ് പ്ലെയിൻ കയറി വരുന്നത്, അപ്പോൾ അവിടുത്തെ അധോലോകമാണ് അമ്മാവൻ. അപ്പോൾ സേതു ഉടനെ പറയുന്നുണ്ട്, അമ്മാവൻ വരണമോ? വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടത്തെ കളികളൊന്നും നടക്കത്തില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെ നടക്കും, അതുകൊണ്ട് അമ്മാവനെ കൊണ്ടുവരണമോ വിളിക്കണമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അമ്മാവൻ വന്നേ മതിയാകൂ, അമ്മാവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരത്തുള്ളൂ എന്നാണ് പല്ലവി പറയുന്നത്. അപ്പോ അതൊക്കെ കേട്ടിട്ട് സേതു അവിടെ ഇന്ദ്രനൊന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞതിന് ശേഷം പല്ലവിയോട് ചോദിക്കുമ്പോഴാണ്, എന്റെ അമ്മാവൻ വരുന്നുണ്ട്, എന്റെ അമ്മാവൻ വലിയൊരു അധോലോകമാണ്, ഒരാളെ കുത്തിയ കേസിലൊക്കെ പ്രതിയാണ്, അതുകൊണ്ട് നിങ്ങളുടെ കളികളൊന്നും എന്റെ അമ്മാവന്റെ അടുത്ത് നടക്കത്തില്ല, അമ്മാവൻ ഉടൻ തന്നെ തിരിച്ചെത്തും. അപ്പൊ കുറച്ചുകൂടി ഇന്ദ്രന്റെ പേടിയല്ല, കുറച്ചുകൂടി വാശി കൂടി. വരുമ്പോ തന്നെ അയാളെ പൊളിച്ചടുക്കാനായിട്ടുള്ള ശ്രമങ്ങള് അവിടെ ഇന്ദ്രൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോ പിറ്റേ ദിവസം തന്നെ പല്ലവി സേതുവിനോട് പറയുന്നുണ്ട്, സേതുവേട്ടാ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. അങ്ങനെ ഊർമിളയെ കാണാനായിട്ട് സേതുവും പല്ലവിയും പോയി കണ്ടു, സംസാരിച്ചു. അപ്പൊ ഊർമിളയോട് പറയുന്നുണ്ട്, ഇതേപോലെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം സെറ്റായി, എല്ലാവരും ഒന്ന് പറഞ്ഞു കൊഴിപ്പിച്ചപ്പോൾ തന്നെ ഇന്ദ്രന് കുറച്ചുകൂടി വാശിയായി. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞത് അയാളെ പൊളിക്കാനായിട്ടുള്ള കിടിലൻ പ്ലാനുകൾ ഇന്ദ്രൻ ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടി അവിടെ പല്ലവി പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം അവർക്ക് തോന്നി. ഇനി എന്തായാലും നമ്മൾ കേസിൽ വിജയിക്കും എന്ന് ഊർമിളയും ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ പല്ലവി തിരികെ വീട്ടിലെത്തി ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും അമ്മാവൻ വരുന്ന കാര്യങ്ങളും അമ്മാവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഇന്ദ്രൻ പറഞ്ഞത് ഒരാളും വരാൻ പോകുന്നില്ല, ആര് വന്നാലും ഞാൻ അയാളെ തകർത്തിരിക്കും. എന്നാൽ രാജലക്ഷ്മിക്ക് ചെറിയൊരു പേടി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അയാൾ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രനെ കൊല്ലുമോ, ഇന്ദ്രനോട് ദേഷ്യം കാണിക്കുമോ, എന്തെങ്കിലും സംഭവിക്കുമോ, എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നൊക്കെ ഒരു പേടി രാജലക്ഷ്മി ഇന്ദ്രനോട് പറയുന്നുണ്ട്. മോനെ, നമുക്ക് കുറച്ചു ദിവസത്തേക്ക് മാറി നിന്നാലോ, ഇവിടെ നിൽക്കാതെ കുറച്ചു ദിവസത്തേക്ക് മാറി നിൽക്കുന്നതല്ലേ നല്ലത്.
പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറല്ല. ഇന്ദ്രൻ വലിയൊരു ധൈര്യശാലിയാണ്, എന്തും നേരിടാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. അതുകൊണ്ട് തന്റെ അടുത്ത് ഒരു കളികളും നടക്കത്തില്ല എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതിനിടയിൽ കാട്ടൂരാൻ വക്കീലിനെ കാണുകയും കാട്ടൂരാൻ വക്കീലിനോട് സംസാരിക്കുകയും എന്നിട്ട് ഇതേപോലെ ഒരു ആള് വരുന്നുണ്ട്, അപ്പോ അയാളോട് തെറ്റായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അത് കേസിനെ ബാധിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ നടപ്പ് വശം വെച്ചിട്ട് ഇന്ദ്രന് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. പല്ലവിയോടും വീട്ടുകാരോടുമുള്ള ദേഷ്യം അമിക്കസ് ക്യൂറിയായിട്ട് വരുന്ന വക്കീലിനോട് കാണിക്കാനായിട്ടാണ് ഇന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നത്. അയാളെ പൊളിച്ചെടുക്കാനായിട്ട് ഇന്ദ്രൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ അവസാനം കിടിലൻ ട്വിസ്റ്റുകളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും. ബൈ.